രണ്ടു വർഷം മുൻപ് ബാംഗ്ലൂരിൽ നിന്നും കളവ് പോയ ബൈക്ക് വളാഞ്ചേരി ഹൈവേ പോലീസ് പിടികൂടി. വാഹന പരിശോധനയ്ക്കിടെ കാവുംപുറം മീമ്പാറയിൽ നിന്നാണ് ബൈക്ക് കണ്ടെത്തിയത്. രണ്ടു വർഷം മുൻപ് ബാംഗ്ലൂരിൽ നിന്നും കളവ് പോയ യമഹ എഫ് സെഡ് ബൈക്കാണ് വളാഞ്ചേരി ഹൈവേ പോലീസ് പിടികൂടിയത്. വളാഞ്ചേരി മീമ്പാറയിൽ വെച്ച് സംശയാസ്പദമായി കണ്ട ബൈക്ക് ഹൈവേ പോലീസ് പരിശോധിച്ചപ്പോഴാണ് മോഷണത്തിന്റെ ചുരുളഴിഞ്ഞത്. പരിശോധനയിൽ നിലവിലെ ബൈക്കിന്റെ നമ്പർ വ്യാജമാണെന്ന് കണ്ടെത്തി. വാഹനത്തിന്റെ എഞ്ചിൻ നമ്പർ, ചേസ് നമ്പർ എന്നിവ പരിശോധിച്ചപ്പോൾ കർണാടക രജിസ്ട്രേഷൻ വാഹനമാണെന്നും വ്യക്തമായി. തുടർന്ന് വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബഷീർ ചിറക്കൽ വാഹനത്തെപ്പറ്റി വിശദമായ അന്വേഷണം നടത്തി. ബാംഗ്ലൂരിലെ വൈറ്റ്ഫീൽഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും രണ്ട് വർഷം മുൻപ് കളവ് പോയതാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. വാഹനത്തിന്റെ യഥാർത്ഥ ഉടമയായ കോഴിക്കോട് പയ്യോളി സ്വദേശിയെ കണ്ടെത്തി നടപടികൾ സ്വീകരിച്ചു വരികയാണ്. Highway police S I Naseer Thirurkad, A S I Abdul Rasheed, police officer Praveen എന്നിവരാണ് വാഹന പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.